എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നൈറ്റിയുടെ വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ വന്നേക്കണത്. ഇന്ന് നമ്മൾ എറണാകുളത്ത് മുംബൈ പ്രിൻറ്റിൽ മെറ്റീരിയൽ എടുക്കാൻ പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ നൈറ്റിയുടെ വീഡിയോ ഇല്ലാതിരുന്നത്. കാരണം നൈറ്റിയുടെ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേരിങ്ങനെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്യും. ഞാൻ സ്ഥലത്തില്ലാതെ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ മുംബൈ പ്രിൻറ്റിൽ മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോൾ കുറേ നാളായി അവിടുത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ട്, ഒരു വർഷം മുന്നേ ചെയ്തതാണ് വീഡിയോ. അതിൻ്റെ എൻക്വയറീസ് എന്നും മിക്ക ദിവസങ്ങളിലും എന്നെ കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. സ്ഥലം എവിടെയാണ്, എങ്ങനെയാണ്, റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുമെന്നല്ലാതെ പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ചെന്നപ്പോൾ അവിടുത്തെ ഓണറിലൊരാൾ പറഞ്ഞു, ചേച്ചി ഒരു വീഡിയോ ചെയ്യും, ഓണമൊക്കെ അല്ലേ വരണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അവരുടെ വാക്കിനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഇതൊരു അപ്രതീക്ഷിതമായിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെപ്പോഴും ചെല്ലുമ്പോൾ ഇവർ വന്ന് പറയും വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ സമയക്കുറവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോവാറാണ് പതിവ്. അപ്പം ഇന്നങ്ങനെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഓണമൊക്കെ അല്ലേ, ഇനിയും ഒരുപാട് പേരിലേക്ക് നമ്മുടെ മുംബൈ പ്രിൻറ്റിൻ്റെ പേര് എത്താനുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-6 വർഷങ്ങളായിട്ടുണ്ടാവാം ഇപ്പോൾ ഈ മുംബൈ പ്രിൻറ്റിൽ നിന്ന് തന്നെയാണ് സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും അറിയാൻ പറ്റും, അല്ലാത്തവർ പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. മുംബൈ പ്രിൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് പ്രസ് ക്ലബ്ബ് റോഡിൽ, പ്രസ് ക്ലബ്ബ് റോഡിലേക്ക് ചെല്ലുമ്പോൾ ഒരു രാജധാനി ഫാഷൻസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ മുംബൈ പ്രിൻറ്റ്. രാജധാനി ഫാബ്രിക്സിൻ്റെയും കിമോണ എന്ന് പറഞ്ഞൊരു ഷോപ്പിൻ്റെയും നടുക്കേ കൂടെ ഒരു വഴി ചെന്ന് ഏറ്റവും അറ്റം എത്തി നിൽക്കുന്ന ഷോപ്പാണ് ഈ മുംബൈ പ്രിൻ്റ് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ ചെന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇവർക്ക് ഒരു റൂൾസ് ഉണ്ട്. കാരണം ഇത് വലിയൊരു ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഹോൾസെയിൽ ഷോപ്പിൽ അവർ പറയണത് മിനിമം 50 പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ ജോഡിയായിട്ട് എടുക്കണം, അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പീസുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് ഡിസൈനൊക്കെ നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ 50 പീസും 100 പീസും, അതായത് ഒരു 300 പീസ് വരെ ലൂസായിട്ട് എടുക്കണവർക്ക് ഉള്ള റേറ്റ് ആയിരിക്കില്ല. ബണ്ടിലായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു 3-4 രൂപ കുറച്ച് മൈനസ് ചെയ്ത് കിട്ടും, കുറച്ചും കൂടെ കുറച്ച് കിട്ടും. അപ്പം ഞാനൊക്കെ എടുക്കണത് അങ്ങനെയാണ്, ബണ്ടിലായിട്ട് എടുക്കുള്ളൂ, ലൂസായിട്ട് ഒരിക്കലും എടുക്കാറില്ല. ഇതാ മുംബൈ പ്രിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. ലെഫ്റ്റ് സൈഡിൽ അവരുടെ ക്യാഷ് കൗണ്ടറും ബില്ലിങ്, റൈറ്റ് സൈഡിൽ ക്യാഷ് കൗണ്ടറും ഒക്കെ ആയിട്ട് ഫ്രണ്ട് വ്യൂ ആണ് ഞാൻ ആ കാണിച്ചത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി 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 ഐറ്റംസാണ് ഈ മുംബൈ പ്രിൻറ്റിൽ. ഞാൻ ഇതുവരെ ഒരുപാട് ഷോപ്പുകളിൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും എന്തെന്നാ പറയുക, വെറൈറ്റി കിട്ടണ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പുകളിലൊന്നാണ് ഈ മുംബൈ പ്രിൻറ്റ്. ഏറ്റവും നമ്പർ 1 എന്ന് തന്നെ പറയാം.
എറണാകുളത്ത്. പിന്നെ ഞാനറിയാത്തത് ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കസ്റ്റമർ സർവീസ് സൂപ്പറാണ്. നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും തിക്കി തിരഞ്ഞ് ഞാൻ അങ്ങനെ എടുക്കാറ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ചെറിയ പുള്ളികൾ, നല്ല കളറ് നോക്കി എൻ്റെ ഐഡിയയിൽ എനിക്കറിയാം ഒരു തുണി കാണുമ്പോൾ അതിനേത് ഡിസൈനായിരിക്കും കൂടുതൽ ഭംഗി വരാമെന്ന് നോക്കിയിട്ട് ഞാൻ ആ ഒരു ഐഡിയ അനുസരിച്ച് എടുക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എടുക്കുള്ളൂ, അല്ലാത്തത് ഞാൻ വേണ്ടാന്ന് പറയും. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, എത്ര ബണ്ടിൽ വേണമെങ്കിലും അവർ പൊട്ടിച്ച് കാണിക്കും എന്ന് വിചാരിച്ച് അവരെ നമ്മൾ എന്താ പറയുക വെറുതെ പണിയെടുപ്പിച്ച് വേസ്റ്റാക്കാൻ പാടില്ല. നമ്മളെ ഇപ്പം എന്നെ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇവർക്ക് നന്നായിട്ടറിയാം ഞാൻ ഉദ്ദേശിക്കണ കളർ ചാർട്ട് ഏതാണെന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതിലുള്ളത് അവരെനിക്ക് സെലക്ട് ചെയ്ത് തരും. നല്ല സർവീസാണ് ഇവരുടെ. പിന്നെ കുറേ പേര് ഇതിനിടയ്ക്ക് എൻ്റെ വീഡിയോ കണ്ടു പോയതിൽ ഒന്നോ രണ്ടോ പേര് പറഞ്ഞു ഇവരുടെ ഇത് കസ്റ്റമർ സർവീസ് അത്രയ്ക്ക് പോരാന്നുള്ളത് അവർ അങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാനിവിടെ ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് എനിക്കറിയില്ല, ചിലപ്പോൾ പലരാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് നന്നായിട്ട് തന്നെയാണ് തോന്നിയേക്കണത്. അപ്പോൾ നല്ല കസ്റ്റമർ സർവീസാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാം. ഞാൻ ഈ സ്ക്രീനിൽ അവരുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ചില സമയങ്ങളിൽ അവർ ഇത് കോൾ അറ്റൻഡ് ചെയ്തെന്ന് വരില്ല, കാരണം ഭയങ്കര തിരക്കുള്ള ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴെങ്കിലും അവർ കോൾ എടുക്കാണ്ടിരിക്കില്ല. അല്ലെങ്കിൽ ഈ ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് നേരിട്ട് പോകാം. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 50 പീസാണ് മിനിമം എടുക്കേണ്ടത്. ബണ്ടിലാണ് എടുക്കണതെങ്കിൽ മിനിമം 10 ബണ്ടിൽ, അതായത് ഒരു ബണ്ടിലിൽ 30 പീസ് ഉണ്ടാവും. അതുപോലത്തെ 10 ബണ്ടിൽ നിങ്ങൾ എടുക്കേണ്ടി വരും. എങ്കിലാണ് ഞാനീ പറഞ്ഞ ലൂസ് റേറ്റിനേക്കാളും 3 രൂപയും കൂടി കുറച്ച് ബണ്ടിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പലരും വിചാരിക്കും ഈ ചേച്ചി എന്താണ് ഇതിനകത്ത് റേറ്റ് പറയാത്തതെന്ന്. റേറ്റ് പറയാത്തതെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരെ അത് ബാധിക്കും. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ചെയ്തിട്ട് ഇവരെനിക്കൊരു ക്യാഷും തന്നിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അതായത് ഞാൻ ഈ കട കണ്ടെത്തിയത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. പണ്ട് ഞാൻ ആരുടെയോ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ കടയിൽ എത്തിപ്പെട്ടത്. അപ്പം അതുപോലെ അറിയാത്ത എല്ലാവരും ചെല്ലട്ടെ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെട്ടോട്ടം ഓടണത്. അപ്പം ഞാൻ ഇപ്പം ഇത് കാണിച്ചത് കൊണ്ട് എൻ്റെ ബിസിനസ്സിനെ ഇത് എന്തെന്നാ പറയുന്നത്, ഡെവലപ്പായിട്ടേ ഉള്ളൂ എൻ്റെ ബിസിനസ്. ഞാൻ ആ ഒരു കട ഒരു 1.5 വർഷം മുന്നേ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് എൻ്റെ ബിസിനസ് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവുകയേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ ആ കട കാണിച്ചു കൊടുത്തത് കൊണ്ട് എൻ്റെ ബിസിനസ്സിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ ഇവർ ഇപ്പം ഞാൻ ഒരു എന്തെന്നാ പറയുക, ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇവരെ പുകഴ്ത്തണതോ ഒന്നുമല്ല. എനിക്ക് മനസ്സിലായി. ഇപ്പം കുറേ പേർക്ക് എന്നെ അറിയണവർക്കറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണ് കാര്യങ്ങൾ പറയാറ്. നൈറ്റിയുടെ തുണിയുടെ കാര്യത്തിലാണെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലെല്ലാം ഒരു തുറന്ന പുസ്തകം പോലെയാണ് എൻ്റെ ബിസിനസ് ഞാൻ കാണിക്കാറ്. ഞാൻ എടുക്കണ മെറ്റീരിയൽ എവിടെ നിന്നാണ്, അതുപോലെ നൂലുകൾ സാധനങ്ങളൊക്കെ എടുക്കണ ന്യൂ സൂര്യ എന്നും പറഞ്ഞ് ബ്രോഡ്വേയിൽ തന്നെയുള്ള ഷോപ്പിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും നമ്മൾ പ്രതിഫലം വാങ്ങാതെ തന്നെ ചെയ്തേക്കണതാണത്. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യണത് എങ്ങനെയാണ്, ഞാൻ തുണി എടുക്കണത്, ഏത് തരം തുണിയാണ് എടുക്കണത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കൊന്ന് ഒരറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കാണിച്ചേക്കണത്. പിന്നെ അതുപോലെ സ്പോഞ്ച് കിട്ടണത് ഈ ന്യൂ സൂര്യയിൽ സ്പോഞ്ചും കിട്ടും. അവിടെ നിന്നാണ് ഞങ്ങൾ സ്പോഞ്ചും വാങ്ങാറുള്ളത്. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് സ്പോഞ്ച് കിട്ടണില്ല ചേച്ചിന്ന്. അപ്പോൾ തീരെ നിങ്ങൾക്ക് എറണാകുളം വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്തോളൂ, സ്പോഞ്ച് നമ്മൾ അയച്ചു തരും കേട്ടോ. അതൊന്നും പേടിക്കണ്ട, എല്ലാവരും നല്ല രീതിയിലൊക്കെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് അടിപൊളിയാവട്ടെ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇപ്പോഴല്ല കേട്ടോ, മുന്നേ പറഞ്ഞായിരുന്നു എന്തിനിങ്ങനെ നിങ്ങളിതെല്ലാം വിളിച്ചു പറയണേ, നമ്മുടെ ബിസിനസ്സിനെയല്ലേ അത് ബാധിക്കണത്, തുണി എടുക്കണ സ്ഥലവും സ്റ്റിച്ചിങ്ങിൻ്റെ ഫുൾ ABCD പറഞ്ഞു. ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ, ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സും പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ അത് നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കില്ലെന്ന്. ഒരിക്കലും എൻ്റെ ബിസിനസ്സിനെ ബാധിച്ചിട്ടില്ല, ബാധിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. എൻ്റെ ബിസിനസ് ഗ്രോത്ത് ആവാൻ ഒരുപാട് ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം എനിക്ക് ഇനിയുണ്ട്. ഈ ഒരു വീഡിയോ വന്നാലും എനിക്ക് ബിസിനസ് കൂടത്തേ ഉള്ളൂ. പിന്നെ ഈ 50 പീസ് എടുക്കാൻ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. 50 പീസ് എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ 10 പീസ് മുതൽ ഞാൻ ഹോൾസെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അത് പക്ഷേ ഇവിടുത്തെ റേറ്റിനേക്കാളും 10 രൂപ കൂടുതലായിരിക്കും. കാരണം ഞാൻ ഇവിടെ ഒന്ന് കൊണ്ടുവന്ന് സെയിൽ ചെയ്യണതാണല്ലോ. അപ്പം നമ്മൾക്കും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യണത്. അപ്പം ആ ഒരു ഇത് കൺസെപ്റ്റ് മനസ്സിൽ വിചാരിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വിളിക്കുക, ഇപ്പോൾ വഴി ചോദിക്കാനാണ് വിളിക്കണതെങ്കിലും ഒരിക്കലും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ കാണുന്ന സമയത്ത് ഞാൻ അതിന് റിപ്ലൈ തരും. ഒരിക്കലും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, കാരണം അതുപോലെ തിരക്കുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് സമയം സത്യം പറഞ്ഞാൽ ഒട്ടും എൻ്റെ കൈകളിൽ നിൽക്കാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. ഇനി അങ്ങോട്ട് തിരക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ഇടണതെങ്കിലും അത് എന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാവരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ഈ കൊടുക്കണ നമ്പർ ആദ്യം കൊടുത്തേക്കണത് എൻ്റെ നമ്പറായിരിക്കും, അതിന് താഴെ മുംബൈ പ്രിൻറ്റിലെ നമ്പറും കൊടുത്തിട്ടുണ്ടാവും. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിക്കേണ്ടത് അത്രയ്ക്ക് അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രം. അല്ല എങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, വഴി ചോദിക്കാനാണ് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ മെസ്സേജിന് മറുപടി തരാം. അല്ലെങ്കിൽ നിങ്ങൾ എറണാകുളം മുംബൈ പ്രിൻ്റ് എന്നുള്ളത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ലൊക്കേഷൻ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് നേരിട്ട് പോകാം. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന് പർച്ചേസ് ചെയ്തു. ഭൂരിഭാഗം പേർക്കും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഇതൊക്കെ അവരുടെ മുകളിലത്തെ ഷോറൂമിലത്തെ കേട്ടോ. അതായത് ഇത് ബണ്ടിലുകളാണ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന ഒരു മായാലോകമാണ്, വസ്ത്രങ്ങളുടെ മായാലോകം. ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വിചാരിക്കും ഇന്ന് ഇത്രയും പൈസക്ക് പർച്ചേസ് ചെയ്താൽ മതി എന്ന് വിചാരിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിക്ക് പർച്ചേസ് ചെയ്തിട്ടാണ് ഞാൻ പോരാറ്. കാരണം തുണിയുടെ ഈ കളറും ഡിസൈനും ഒക്കെ കാണുമ്പോൾ നമ്മൾ എടുക്കാണ്ടിരിക്കില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. അതുപോലെ തന്നെ ലൈനിങ്, അണ്ടർ സ്കേർട്ട്, ഷോള്, ഇതൊക്കെ ലൈനിങ്ങിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ക്രേപ്പ് ലൈനിങ്ങിൻ്റെ എല്ലാ കളേഴ്സും, അതുപോലെ തന്നെ പെൻസിൽ പാൻറ്റ്, പലാസോ, ലെഗിൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.